സ്നേഹവന്ദനങ്ങൾ പ്രിയോളിന്. പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നും സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ ചില മണ്ടനാശയങ്ങളെക്കുറിച്ചാണ് നമ്മൾ പാഠഭേദത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അദ്ദേഹത്തിൻ്റെതാകുന്ന ചില പ്രസ്താവനകളെ ആ വീഡിയോയോട് പ്രതികരിച്ചപ്പോൾ നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞു, പാസ്റ്ററെ വിട്ടുകള, എന്തിനാണ് ഇങ്ങനെയുള്ളവർക്ക് മറുപടി കൊടുക്കുന്നത്? എന്നാൽ മറുപടി കൊടുക്കുന്നതിന് കാരണം, പ്രതികരിക്കുന്നതിന് കാരണം ഇവർക്കുള്ളൊരു വലിയ സ്വാധീനമുണ്ടല്ലോ. ഇവർ പറയുന്ന വാക്കുകളൊക്കെ ദിവ്യവചനങ്ങളായിട്ട് സ്വീകരിക്കുന്ന, വലിയ അറിവുള്ള വാക്കുകളായി സ്വീകരിക്കുന്ന ഒത്തിരി പേർ ഈ മലയാള മണ്ണിലുള്ളത് കൊണ്ട് അദ്ദേഹം പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ക്രിസ്തീയ വിശ്വാസി എന്ന നിലയിൽ പറഞ്ഞു കൊടുക്കേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് പിന്നെയും അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്ക് പ്രതികരിക്കുന്നത്. എന്താണ് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, ഈ റോമാക്കാർ ഭരിച്ചിരുന്ന കാലത്ത് യഹൂദന്മാരുടെ ഇടയിൽ ഒത്തിരി മശീഹമാർ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നെന്നും അവരെ പലരെയും റോമാക്കാർ ക്രൂശിച്ചിട്ടുണ്ടെന്നും ആ കൂട്ടത്തിൽ ഒരു മശീഹ എന്ന് അവകാശപ്പെട്ട വ്യക്തി മാത്രമാണ് യേശു. പിന്നെ യേശു കുറേ ശിഷ്യന്മാരെയൊക്കെ സംഘടിപ്പിച്ചതുകൊണ്ട്, ആ ശിഷ്യന്മാർ മിടുക്കരായതുകൊണ്ട്, സെൻറ്റ് പോളൊക്കെ മഹാസമർത്ഥനായതുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഇങ്ങനെ അങ്ങ് വളർന്നു. അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ വിശ്വസിക്കുന്നവരെ അദ്ദേഹം നേരിട്ട് പറഞ്ഞില്ലെങ്കിലും മണ്ടന്മാരാണ്. പിന്നെ ഈ ലോകം കണ്ട ആളുകളുണ്ട്, അതായത് ഈ പറഞ്ഞ റോമിലെയും അവിടുത്തെ ഇവിടുത്തെയൊക്കെയും മ്യൂസിയങ്ങളൊക്കെ പോയി കണ്ട ആളുകൾ, അവർക്കൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാകും. യുക്തിപരമായിട്ട് ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഈ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. ഇതൊക്കെയാണ് പൊതുവിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശിഷ്യന്മാരും മിടുക്കരായതുകൊണ്ടാണ് യേശുവിൻ്റെ മാർഗം ഇത്രയും വളർന്നത്. യേശുവിനെ പോലെ കുറേ മശീഹമാർ വന്നിട്ടുണ്ട്, അവരെയൊക്കെ റോമാക്കാർ കൊന്നു തീർക്കുകയായിരുന്നു. യേശു യേശുവിൻ്റെ ശിഷ്യന്മാരും മിടുക്കന്മാരായതുകൊണ്ട് ഈ മാർഗം വളർന്നു. ക്രിസ്തീയ വിശ്വാസത്തിന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അംഗീകരിക്കുവാൻ കഴിയുമോ? അല്ലെങ്കിൽ ആ പ്രസ്താവനയിൽ വാസ്തവമുണ്ടോ? എന്താണ് യാഥാർത്ഥ്യം? അങ്ങനെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെയും മിടുക്കൊണ്ട് വളർന്ന ഒരു മാർഗമാണ് ക്രിസ്തീയ മാർഗം. ഈ പ്രതികരണ വീഡിയോയിലൂടെ അതൊന്ന് വ്യക്തമാക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുമുമ്പ് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ ആ വീഡിയോയിലെ ചില ഭാഗങ്ങൾ നമുക്ക് ഒന്ന് കേൾക്കാം. ചോദ്യം ശരിയല്ല എന്നൊരു പ്രോഗ്രാമിലാണ് അദ്ദേഹം ഈ കമൻറ്റുകളൊക്കെ പറയുന്നത്. ആ പ്രോഗ്രാം തന്നെ പലപ്പോഴും ശരിയല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ശരിയല്ലാത്ത ഉത്തരങ്ങൾ വാങ്ങിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. സന്തോഷ് സാറ് തന്നെ അതാദ്യം പറയുന്നുണ്ട്, ശരിയല്ലാത്ത ചോദ്യം ചോദിച്ചാൽ ശരിയല്ലാത്ത ഉത്തരം കിട്ടും. ചുരുക്കി പറഞ്ഞാൽ സന്തോഷ് സാറ് ഈ ശരിയല്ലാത്ത എന്തോ ചോദ്യത്തിന് ശരിയല്ലാത്ത ഉത്തരം പറയുകയാണ് ചെയ്തത്. അത് നമുക്കതൊന്ന് കേട്ട് നോക്കാം. ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, ഒരല്പാൽപമായിട്ട് പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
യേശുക്രിസ്തു ജീവിച്ച കാലത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ ആ പ്രദേശം എന്ന് പറയുന്നത് റോമ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാർ നമ്മളെ കോളനിയാക്കിയ പോലെ റോമാക്കാർ അവരുടെ കോളനിയാക്കി വെച്ചിരുന്ന അവരുടെ ഗവർണർമാർ വന്ന് ഭരിച്ചുകൊണ്ടിരുന്നൊരു കാലമാണ്.
ഉം.
ആ കാലഘട്ടത്തിൽ ജൂതന്മാർക്ക് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു യേശുക്രിസ്തു.
ആ.
മിശിഹാമാരെന്ന് പറയുന്നത് അക്കാലത്ത് റോമിന്റെ അടിമത്തത്തിൽ നിന്ന് ഈ ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ വന്നയാൾ ഞാനാണെന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിന് മുമ്പേ നിരവധി ആളുകൾ വന്നിട്ടുണ്ട്.
ഉം.
വന്നവരെയൊക്കെ എന്ത് ചെയ്തു? സ്വാതന്ത്ര്യ സമര ഭഗത് സിംഗിനെ ഇവിടെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തോ അതേപോലെ അവിടെ ചെയ്തിരുന്ന രീതിയാണ് ഈ കുരിശെ തറച്ച് കൊല്ലുക എന്നുള്ളത്.
അതെ അതെ.
അതിലെ ഒരാളാണ് യേശുക്രിസ്തു, മനസ്സിലായില്ലേ?
ഉം. ഉം.
പക്ഷെ യേശുക്രിസ്തു മറ്റു രീതിയിലാണ് പഠിപ്പിച്ചത്.
ഉം.
ശിഷ്യന്മാരെ സൃഷ്ടിക്കുകയും ആ ശിഷ്യന്മാരും സെയിന്റ് പോൾ എന്ന് പറയുന്ന വളരെ ക്രാന്തദർശിയായ ഒരു ബിസിനസ്സുകാരനായ ഒരു പണ്ഡിതനായ അല്ലെങ്കിൽ ഒരു ബുദ്ധിമാനായ ഒരാൾ പിന്നീട് വന്നപ്പോഴാണ് ഈ സഭ ഇന്നത്തെ രീതിയിലേക്ക് കെട്ടിപ്പടുക്കുകയും പെർഫെക്റ്റ് സിസ്റ്റം ഉണ്ടാക്കുകയും ചെയ്തത്.
ഉം.
അതല്ലായിരുന്നു ചിലപ്പോൾ പണ്ടേ വിസ്മൃതിയിലായി പോയത് യേശുക്രിസ്തുവിന്റെ ഈ ട്രെയിനിങ് ഒക്കെ.
ഉം. അത് മാത്രല്ല, ഈ ക്രിസ്തു ക്രിസ്തു എന്ന് പറയുന്ന അവരുടെ ഒരു വിശ്വാസമാണ് ഇങ്ങനെ ഒരു ക്രിസ്തു വരും എന്നുള്ളത്. ഇത് മിശിഹ.
ക്രിസ്തു അല്ല, മിശിഹ.
ആ ആ, മിശിഹ വരും.
മിശിഹ മിശിഹ വരും എന്നുള്ളതാണ്. അതായത് നമുക്കൊരു രക്ഷകൻ വരും എന്നുള്ളത് എല്ലാ ജന അടിമത്തത്തിൽ കിടക്കുന്ന എല്ലാ മനുഷ്യരും പ്രതീക്ഷിക്കുന്നത് നമ്മളെ രക്ഷിക്കാൻ ഒരു മിശിഹ വരും എന്നാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ചിലർ വന്നിട്ട് പറഞ്ഞ ഞാനാണ് നിങ്ങൾ ഈ വിശ്വസിച്ചിരുന്ന മിശിഹ എന്ന് പറഞ്ഞു വരുന്നു.
ഉം. അതെ അതെ. ഉം.
അവർ കുറച്ച് ആളെ കൂട്ടുന്നു, പ്രക്ഷോഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, റോമാക്കാര റോമൻ പട്ടാളവരെ പിടിക്കുന്നു, കുരിശെ തറച്ച് കൊല്ലുന്നു, തീരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ആ എട്ടോ പത്തോ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ അമ്പതോ നൂറോ കൊല്ലം കഴിയുമ്പോൾ മറ്റൊരു ആൾ മിശിഹയാണെന്ന് പറഞ്ഞു വരുന്നു.
ഉം.
അവരെ കൊല്ലേണ്ടത് ഇവരുടെ ആവശ്യമാണ്. കാരണം ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ.
ഉം. അതെ.
അതാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ സന്തോഷ് ജോർജ് കുളങ്ങര എന്നാണ് പറഞ്ഞത്. ഒത്തിരി മശീഹകൾ വന്നിട്ടുണ്ട്, കൂട്ടത്തിലൊരു മശീഹയായിരുന്നു യേശു ക്രിസ്തു. അല്ലാതെ ഇതിൽ കൂടുതൽ കാര്യമൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. സത്യമാണ്, ഒത്തിരി മശീഹകൾ വന്നിട്ടുണ്ടോ, ചരിത്രം അങ്ങനെ പറയുന്നുണ്ടോ? അതിനൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. മശീഹയാണെന്ന് ക്ലെയിം ചെയ്ത അനേക ആളുകൾ ചരിത്രത്തിൽ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ചരിത്രത്തിൽ ഒരു രേഖപ്പെടുത്തലും ഒരു അടയാളപ്പെടുത്തലും നടത്താതെ തീർന്നു പോയപ്പോൾ യഥാർത്ഥ മശീഹയാകുന്ന യേശു ക്രിസ്തു മാത്രമാണ് ചരിത്രത്തിൽ അവൻ്റെ കാൽപാദങ്ങൾ, അവൻ്റെ മാർഗത്തിൻ്റെ ഒരു ഇംപ്രഷൻ ശേഷിപ്പിച്ചതെന്നുള്ളതാണ് വാസ്തവം. ഇടയ്ക്ക് അദ്ദേഹം ഒരു ചെറിയ അബദ്ധം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ നടത്തുന്ന ആൾ ക്രിസ്തു എന്ന പദം ഉപയോഗിക്കുമ്പോൾ ക്രിസ്തു അല്ല മശീഹയാണെന്നൊക്കെ അദ്ദേഹം തിരുത്തുന്നുണ്ട്. അങ്ങനെയല്ല സാറേ, മശീഹയുടെ ഈ മഷിയാനിക് ടൈറ്റിലാണ് ക്രിസ്തു എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കണം, സാറിന് ഈ വേദപുസ്തകത്തെക്കുറിച്ചും വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നു, ക്രിസ്തീയ വിശ്വാസം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു അറിവില്ലായ്മ ഉള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ നടത്തുന്നത്. ഞാൻ പൊതുവേ ശ്രദ്ധിച്ചത്, ഈ സെക്കുലർ രംഗത്തെ പല ആളുകളും മീഡിയയിലുള്ളവരും അവർ ഈ വേദപുസ്തകത്തെക്കുറിച്ചൊക്കെ വലിയ കാര്യങ്ങൾ പറയും. പക്ഷെ അവർക്ക് വേദപുസ്തകം എന്താണെന്നോ ക്രിസ്തീയ വിശ്വാസം എന്താണെന്നോ അറിയത്തില്ല. ക്രിസ്തീയ പേരുണ്ട്, ഈ പറഞ്ഞ പോലെ കാത്തലിക് റിലീജിയനിലൊക്കെ ജനിച്ചവരാണ്, പക്ഷെ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് പറ്റിയൊരു അബദ്ധമാണ്, അതുകൊണ്ട് ക്ഷമിച്ചു കളഞ്ഞിരിക്കുന്നു. എന്നാൽ ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഈ സന്തോഷ് ജോർജ് കുളങ്ങരെ ഇന്ത്യയുടെ ഹുയാൻ സാങ് എന്നാണ് വിളിച്ചത്. ചൈനീസ് സഞ്ചാരിയില്ലേ ഹുയാൻ സാങ്. ഹുയാൻ സാങ്ങിൻ്റെ ചിന്ത അദ്ദേഹം വലിയ ജ്ഞാനിയായിരുന്നു. അങ്ങനെയല്ലേ പറയുന്നത്? ലോകം കണ്ട ആളുകൾ അല്ലേ? ലോകം കണ്ടാലേ ജ്ഞാനം വർദ്ധിക്കത്തുള്ളൂ. അത് ഒരു സമൂഹത്തിൻ്റെ വെപ്പാണ്. പണ്ടൊക്കെ പറയുമായിരുന്നു പത്ത് പന്തലെങ്കിലും കണ്ടിരിക്കണം എങ്കിലേ വിസ്ഡം വർദ്ധിക്കത്തുള്ളൂ എന്നൊരു വെപ്പ് പണ്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പത്ത് പന്തൽ കാണുക എന്ന് പറഞ്ഞാൽ പത്ത് ചടങ്ങുകളൊക്കെ കണ്ട് നടത്തിയൊക്കെ പരിചയമുണ്ടെങ്കിൽ നമ്മുടെ പ്രായോഗിക ജ്ഞാനം വർദ്ധിക്കുമെന്നൊക്കെ പഴയ ഒരു പറച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഈ സന്തോഷ് സാറിനുള്ള ഒരു വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലോകം കണ്ട ആളാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹം പറയുന്നതെല്ലാം വിശ്വസിക്കണം. അദ്ദേഹം വലിയ ജ്ഞാനിയാണ്. അദ്ദേഹം ഈ പറഞ്ഞ റോമിലെ മ്യൂസിയം ഒക്കെ കണ്ടിട്ടുണ്ട്, ചരിത്രം ഒത്തിരി പഠിച്ചിട്ടുണ്ടെന്നൊക്കെ നമുക്കൊരു തെറ്റിദ്ധാരണ തോന്നും. ഞങ്ങൾ ഈ തിയോളജിയുടെ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ സാധാരണ പറയാറുണ്ട്, you can preach any heresy but you should have a P H D. P H D ഉണ്ടോ നിങ്ങൾക്ക് എന്ത് ദുരുപദേശം പ്രസ്താവിക്കാം? കാരണം പി എച്ച് ഡി ഉള്ളവൻ പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും, ചോദ്യം ചെയ്യാൻ പറ്റത്തില്ലല്ലോ, നമുക്കൊന്നും അതില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ നമുക്ക് വരുന്ന പ്രശ്നം ഇതാണ്, നമ്മളെക്കാളിലൊക്കെ ലോകം കണ്ട ഒരു ആളെന്ന നിലയിൽ അദ്ദേഹം പറയുന്നതെല്ലാം ശരിയാണെന്ന് നമ്മളങ്ങ് വിശ്വസിച്ചു പോകുന്നു. അങ്ങനെയല്ല അതിൻ്റെ സത്യം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ചൈനീസ് സഞ്ചാരി ഹുയാൻ സാങ്ങിനോട് അദ്ദേഹത്തെ ഉപമിച്ചെങ്കിൽ ഇന്ന് അല്പം കൂടെ കടത്തി ഉപമിക്കാൻ പോവുകയാണ്. ഈ ഹുയാൻ സാങ് സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം വയറ്റത്തൊരു കോപ്പർ ബെൽറ്റ് കിട്ടുമായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഒരു ചൈനീസ് വിശ്വാസമാണ്, ആളുകളുടെ ബുദ്ധി, ആളുകളുടെ എനർജി ഇതൊക്കെ ഇരിക്കുന്നത് വയറ്റിൻ്റെ അകത്താണ്. അപ്പോൾ ഇങ്ങനെ ഹുയാൻ സാങ് ഈ ബുദ്ധിയെല്ലാം കൂടെ കൂടി, ഈ ലോകം കണ്ടതിൻ്റെ വിസ്ഡം എല്ലാം കൂടെ കൂടി വയറ് വീർത്ത് വീർത്ത് പൊട്ടിപ്പോകാതിരിക്കണം, വയറ് ഇങ്ങനെ വീർത്തിട്ട് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി വയറിന് ചുറ്റും ഒരു കോപ്പർ പ്ലേറ്റൊക്കെ ഘടിപ്പിച്ച ഒരു ബെൽറ്റ് കിട്ടുമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ചിന്ത, അദ്ദേഹത്തിൻ്റെ വയറിങ്ങനെ ജ്ഞാനം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, ബുദ്ധി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു, ലോകപരിചയം കൂടിക്കൊണ്ടിരിക്കുന്നു, ലോകം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് ജോർജ് കുളങ്ങര സാറിനും അങ്ങനെ എന്തോ ഒരു തെറ്റിദ്ധാരണയുണ്ട്. താൻ ലോകം കണ്ട വ്യക്തിയായതുകൊണ്ട് തൻ്റെ വയറ് നിറച്ച് ബുദ്ധിയാണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ ഹുയാൻ സാങ് എന്ന് വിളിക്കാൻ എന്തുകൊണ്ടും അവിടുന്ന് യോഗ്യനാണെന്ന് എനിക്കങ്ങ് തോന്നിപ്പോവുകയാണ്. നമ്മളൊക്കെ പൊട്ടക്കിണറ്റിലെ തവളകളല്ലേ, ലോകം കണ്ടിട്ടില്ലാത്തവരല്ലേ. പക്ഷേ ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഈ സംസാരങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായത് ശരിക്കും പൊട്ടക്കിണറ്റിലെ തവളകൾ നമ്മളല്ല. വീട്ടിലിരുന്നും ലോകത്തെ കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്, ലോകത്തെ പഠിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്, ചരിത്രം പഠിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോകം മുഴുവൻ ചുറ്റിയിട്ടും ഈ മ്യൂസിയങ്ങളൊക്കെ കണ്ടിട്ടും കുളങ്ങര സാറ് ഇപ്പോഴും കുളത്തിൽ തന്നെയാണ്, പൊട്ടക്കുളത്തിൽ തന്നെയാണെന്നുള്ളത് ഈ വീഡിയോകൾ കാണുമ്പോൾ എനിക്കങ്ങ് തോന്നിപ്പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇത്ര കഠിനമായ ഭാഷയിൽ എന്തിനാണ് ഈ ആസാദിക്ക് അങ്ങനെ ഒരു പരിചയമില്ലല്ലോ, അങ്ങനെ ഒരു രീതിയില്ലല്ലോ, പിന്നെന്തിനാ ഈ സന്തോഷ് ജോർജ് കുളങ്ങര സാറിനെ ഇങ്ങനെ കഠിനമായ ഭാഷയിൽ ശാസിക്കുന്നത്, മതത്തിൻ്റെ ഒരു സ്വഭാവം അതാണ്, മതത്തിൻ്റെ അസഹിഷ്ണുതയാണ് എന്നൊക്കെയായിരിക്കും ആളുകൾ ചിന്തിക്കുന്നത്. അദ്ദേഹം മതത്തെക്കുറിച്ചൊക്കെ കുറേ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. അതെല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ വീഡിയോ ദീർഘമാകാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം, കാരണം വളരെ തിരക്കുള്ള ദിവസമാണ്. പെട്ടെന്ന് ചില കാര്യങ്ങൾ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അനേക മശിഹകൾ അല്ലെങ്കിൽ മശിഹ എന്ന് ക്ലെയിം ചെയ്ത അനേകർ വന്നിട്ടുണ്ടോ? വേദപുസ്തകം അങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ ക്ലെയിം ചെയ്ത അനേകർ വന്നിട്ടുണ്ട്. പക്ഷേ യേശുവിൻ്റെ മാർഗം മാത്രമാണ് നിലനിന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഈ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് ഒരു വലിയ ചർച്ചയുണ്ടായപ്പോൾ യഹൂദന്മാരുടെ സെൻഹെദ്രീം സംഘം, അവരുടെ ന്യായാധിപ സംഘമാണ് കേട്ടോ, ആ സംഘത്തിൽ ഒരു ചർച്ചയുണ്ടായപ്പോൾ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ ഗമാലിയേൽ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ റബായി പണ്ഡിതൻ, അതായത് പൗലോസിൻ്റെയൊക്കെ ഗുരു, അവിടുന്ന് പറഞ്ഞില്ലേ സെന്റ് പോളിനെ പോലെ ബുദ്ധിമാൻ വന്നിട്ടാണ് ക്രിസ്ത്യാനിറ്റി ഇത്രയും വളർന്നതെന്ന്. ആ സെന്റ് പോളിന്റെ ഗുരുവാകുന്ന ഗമാലിയേൽ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ തദ്ദേവൂസ് എന്ന് പറയുന്ന ഒരാള്, തദ്ദേവൂസ് അങ്ങനെയാണ് അത് ഉച്ചരിക്കുന്നത് എനിക്കുന്നു, ത്യൂദ്യാസ് എന്നാണ് മലയാളം ബൈബിളിൽ അത് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഒരാൾ എഴുന്നേറ്റിട്ട് താൻ മഹാൻ എന്ന് താൻ നിരൂപിച്ചു. ഏകദേശം നാനൂറ് പുരുഷന്മാരെ അവനോടുകൂടെ ചേർത്തു. എങ്കിലും അവർ നശിക്കുകയും അവരെ അനുസരിച്ചവർ എല്ലാവരും ചിന്നിച്ചിതറി ഒന്നുമില്ലാതായി എന്ന് ഗമാലിയേൽ പറയുകയാണ്. അപ്പോൾ അന്ന് കാലത്ത് വന്ന ഒരു മശിഹയുടെ കഥയാണ് ഇത് കേട്ടോ. പിന്നീട് അടുത്ത ഈ ഗമാലിയേൽ പറയുന്ന ഒരു വ്യക്തിയുടെ പേര്, അവന്റെ ശേഷം ഗലീലക്കാരനായ യൂദ ചാർത്തലിന്റെ കാലത്ത് എഴുന്നേറ്റു. ചാർത്തലിന്റെ കാലം എന്ന് പറഞ്ഞപ്പോൾ ഈ സെൻസസ് എടുത്ത ഒരു കാലം, യേശുവിന്റെ ജനന സമയമുണ്ടല്ലോ, ആ സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. ചാർത്തലിന്റെ കാലത്ത് എഴുന്നേറ്റു, ജനത്തെ തൻ്റെ പക്ഷം ചേരുവാൻ വശീകരിച്ചു. അവനും നശിച്ചു, അവനെ അനുസരിച്ചവരൊക്കെയും ചിതറിപ്പോയി. അതായത് ഈ യൂദയെ അനുസരിച്ചവരൊക്കെയും ചിതറിപ്പോയി. ആകയാൽ ഈ മനുഷ്യരെ വിട്ട് ഒഴിഞ്ഞുകൊള്ളുവീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ആലോചനയോ പ്രവൃത്തിയോ മാനുഷമെന്ന് വരികിൽ അത് നശിച്ചു പോകും. ദൈവികമെങ്കിലോ നിങ്ങൾക്ക് അത് നശിപ്പിക്കുവാൻ കഴിയില്ല. നിങ്ങൾ ദൈവത്തോട് പോരാടുന്നു എന്ന് വരുമല്ലോ എന്ന് പറഞ്ഞു. അതായത് ഗമാലിയേൽ പറയുകയാണ്, ഈ പറഞ്ഞ മാർഗം, ക്രിസ്തീയ മാർഗം, ഇത് മാനുഷികമായൊരു മാർഗമാണെങ്കിൽ, ഈ കുളങ്ങര സാറ് പറഞ്ഞതുപോലെ യേശുവിൻ്റെ ബുദ്ധി കൊണ്ടോ ശിഷ്യന്മാരുടെ ബുദ്ധി കൊണ്ടോ ഒക്കെ തുടങ്ങിയൊരു മാർഗമാണെങ്കിൽ ഇത് നശിച്ചു പോകും. അത് പണ്ട് വന്ന മശീഹന്മാരുടെ എക്സാമ്പിൾ എടുത്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഗമാലിയേൽ ഇത് പറയുന്നത്. സാർ പറഞ്ഞില്ലേ കുറെ മശീഹന്മാർ വന്നെന്ന്. ആ വന്നു സാറേ, അവരൊക്കെ ക്ലെയിം ചെയ്തു മശീഹാണെന്ന്. പക്ഷെ അവർ തകർന്നു പോയത് അവരുടെ ബുദ്ധിക്കുറവ് കൊണ്ടൊന്നുമല്ല. അവർ ഒത്തിരി ആളുകളെ വശീകരിച്ചു, അവർ ശക്തന്മാരായിരുന്നു. പക്ഷേ അവരുടെ മാർഗം മാനുഷികമായതുകൊണ്ട്, അവർ ക്രിസ്തു അല്ലാത്തത് കൊണ്ട്, ദൈവത്തിന്റെ പുത്രനല്ലാത്തത് കൊണ്ട് അവരുടെ മാർഗം നിലനിന്നില്ല. ദൈവിക മാർഗമായതുകൊണ്ടാണ് യേശുവിൻ്റെ മാർഗം ഇന്നും നിലനിന്നത്. യേശു തന്നെ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. പാതാള ഗോപുരങ്ങൾ ജയിക്കാതെ ദൈവസഭ വളർന്നതിൻ്റെ കാരണം ഈ മാർഗം മാനുഷിക മാർഗമല്ല. രണ്ടാമത് സാറ് പറഞ്ഞു, ഈ ചരിത്രത്തിൽ ഒത്തിരി കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമ്മൾ ഈ വേദപുസ്തകത്തിലെ ചരിത്രം മാത്രമല്ല, ഈ പറഞ്ഞ സെക്കുലർ ചരിത്രം പഠിക്കണം, അപ്പോഴേ ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. സാറേ, ഇവിടെ സാറിന് അറിയാത്തൊരു കാര്യമുണ്ട്. വേദപുസ്തകത്തിലെ യേശുവിനെ, യേശുവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് സെക്കുലർ ചരിത്രകാരന്മാർ നടത്തുന്ന ഏറ്റവും വലിയ ക്രിറ്റിസിസം എന്താണെന്ന് സാറിന് അറിയാമോ? അവർ നടത്തുന്ന ഏറ്റവും വലിയ ക്രിറ്റിസിസം, ഇത് വേദപുസ്തകത്തിൽ മാത്രമാണ് യേശുവിൻ്റെ ചരിത്രമുള്ളത്. സെക്കുലർ ചരിത്രത്തിൽ, അതായത് ഈ സാറ് പറഞ്ഞില്ലേ റോമാക്കാരുടെ ചരിത്രം, മ്യൂസിയം എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സാധനങ്ങളിലൊന്നും ഈ പറഞ്ഞ വേദപുസ്തകത്തിൽ യേശുവിനെ കുറിച്ചുള്ള റെഫറൻസ് വളരെ കുറവാണ്. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? ഇത് ക്രിസ്ത്യാനിറ്റിക്കെതിരെയുള്ള ഏറ്റവും വലിയ ക്രിറ്റിസിസം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ യേശുവിനെ കുറിച്ച് സെക്കുലർ ചരിത്രത്തിലില്ല, മതത്തിന്റെ ചരിത്രത്തിലേ ഉള്ളൂ എന്നതാണ് സെക്കുലർ ചരിത്രകാരന്മാർ ക്രിസ്ത്യാനിറ്റിക്കെതിരെ സംസാരിക്കുന്നത്. അപ്പൊ പിന്നെ ഏത് ചരിത്രമാണ് ഈ സാറ് പറയുന്നത്? പറയാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പറഞ്ഞ യൂദയുടെ കാര്യമില്ലേ, ഈ പറഞ്ഞ ഗലീലക്കാരനായ യൂദ, തൂദാസ്, ഇങ്ങനെയുള്ള ആളുകൾ, ജനത്തെ വശീകരിച്ച ആളുകൾ, അങ്ങനെയുള്ള കള്ള മശിഹമാരുടെ ഒത്തിരി ചരിത്രം ഈ റോമ ചരിത്രത്തിലുണ്ട് കേട്ടോ. അവരെ കൊന്നതും ക്രൂശിച്ചതും ഒക്കെ ചരിത്രത്തിലുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, റോമാക്കാരുടെ കണ്ണിൽ വലിയ ഇമ്പാക്റ്റ് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ചരിത്രത്തിൽ അടയാളപ്പെടുവാൻ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു നസ്രനായ യേശു. റോമാക്കാർ ഒരു വലിയ തലവേദനയാണ്, പ്രശ്നക്കാരനാണെന്ന് ചിന്തിച്ച് ക്രൂശിച്ച പലരെക്കുറിച്ചും ചരിത്രം എഴുതി. അങ്ങനെ ഫേമസ് ആയിട്ടും അങ്ങനെ പ്രസിദ്ധരായിട്ടും അങ്ങനെ ഇൻഫ്ലുവൻസ് ഉള്ളവരായിട്ടും നൂറുകണക്കിന് ആളുകളെ വശീകരിച്ചിട്ടും സാർ പറഞ്ഞില്ലേ യേശു ശിഷ്യന്മാരെ സംഘടിപ്പിച്ചെന്ന്. ഇവിടെ വേദപുസ്തകം അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായത്തിൽ പറയുന്നു, ഒരാൾ നാനൂറ് പേരെയാ കൂടെ കൂട്ടിയത്. യേശുവിന്റെ കൂടെ പന്ത്രണ്ട് ശിഷ്യന്മാരല്ലായിരുന്നു ഉണ്ടായിരുന്നത്? ദേ ഇവന്റെ കൂടെ നാനൂറ് ഉണ്ടായിരുന്നു. എന്താ ആ മാർഗം വളരാഞ്ഞത്? ചരിത്രത്തിൽ രേഖപ്പെടുത്തിയില്ലേ അവരെ കുറിച്ചൊക്കെ? എന്താ മാർഗം വളരാഞ്ഞത്? ഗമാലിയേൽ പറഞ്ഞതുപോലെ മാനുഷികമായതുകൊണ്ട് ആ മാർഗം വളർന്നില്ല, ദൈവികമായ യേശുവിന്റെ മാർഗം വളർന്നു. ഇനിയും അടുത്ത ഒരു ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്. സെന്റ് പോളൊക്കെ നല്ല ബുദ്ധിമാനായതുകൊണ്ടാണ് ഈ മാർഗം ഇത്രയും ശക്തമായത് വളർന്നത്. അല്ല സാറേ, സെന്റ് പോള് ബുദ്ധിമാനായിരുന്നു, ജ്ഞാനിയായിരുന്നു എന്നൊക്കെയുള്ളത് സമ്മതിക്കുന്നു. പക്ഷേ യേശുവിൻ്റെ മറ്റ് ശിഷ്യന്മാർ, പന്ത്രണ്ട് ശിഷ്യന്മാർ, അവരൊക്കെ മുക്കോന്മാരും സാധാരണക്കാരായ ആളുകളുമായിരുന്നു. സെന്റ് പോൾ മാത്രമല്ല സഭാസ്ഥാപനത്തിൽ മുന്നിട്ട് നിന്നത്. നമ്മുടെ കേരളത്തിൽ വന്നത് തോമായല്ലേ, സെയിന്റ് തോമസ് അല്ലേ? സെയിന്റ് തോമസ് ഇങ്ങനെ കേരളം വരെ വന്നുവെങ്കിൽ, ഇങ്ങ വരെ വന്നുവെങ്കിൽ സെയിന്റ് തോമസ് വലിയ ജ്ഞാനിയായിരുന്നു. സെയിന്റ് തോമസിന്റെ ജ്ഞാനം കൊണ്ടാണോ ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമാകുന്ന ഒരു ക്രൈസ്തവ സംസ്കാരം, ഒരു ക്രൈസ്തവ കൂട്ടം കേരളത്തിൽ ഉടലെടുത്തത്? സെന്റ് തോമസ് ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമാകുന്ന ഒരു ക്രൈസ്തവ സമൂഹമാണ്. മറ്റു പല സ്ഥലങ്ങളിലും ഇത്ര പഴക്കം ചെന്ന ഒരു ക്രൈസ്തവ സമൂഹമില്ല. എൻ്റെ മക്കൾ പഠിച്ച സി ബി എസ് ഇയുടെ സോഷ്യൽ സയൻസ് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ ഒരു കോളം ആർട്ടിക്കിളാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമാകുന്ന ക്രിസ്തീയ സമൂഹങ്ങളിൽ ഒന്ന് കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ, ഞാൻ പറയട്ടെ, ഇന്ത്യയിൽ ഇന്നലെയോ ഇന്നോ രണ്ട് ചാക്ക് അരിക്ക് വേണ്ടി വിശ്വാസത്തിൽ വന്നവരല്ല ഇന്ത്യൻ ക്രിസ്ത്യൻസ് എന്നുള്ളത് സി ബി എസ് ഇ പുസ്തകം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്തീയ സഭ കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ടത്? സെയിന്റ് തോമസ്, സെയിന്റ് പോൾ ഒന്നുമല്ല, സാധാരണക്കാരനായ സെയിന്റ് തോമസ് വന്ന് സ്ഥാപിക്കപ്പെട്ട സഭ ഇന്നും കേരളത്തിലുണ്ട്, സഭ നിലനിൽക്കുന്നു. കാരണം എന്താ? ഈ മാർഗം മാനുഷികമല്ല, ഈ മാർഗം ദൈവികമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. ഇനി സാറിന് പറഞ്ഞു തരുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ, അങ്ങനെ കുറെ ബുദ്ധിമാന്മാർ തുടങ്ങി അവർ തീരുമാനിച്ചുറപ്പിച്ച് പഠിപ്പിച്ചെടുത്ത ഒരു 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 മതമായിരുന്നെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെങ്കിൽ നിലനിൽക്കില്ല. കാരണം ആദ്യ മൂന്ന് നൂറ്റാണ്ട് അല്ല, ഇന്നും ക്രിസ്ത്യാനിറ്റി നേരിടുന്നത് പോലെ പീഡനം ലോകത്തിൽ ഒരു സമൂഹം നേരിട്ടിട്ടില്ല. ഇന്നും സാർ കണ്ടിട്ടില്ലേ നൈജീരിയയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് ക്രിസ്ത്യാനിറ്റി ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഏറ്റവും മുകളിൽ വരുന്ന എല്ലാ വാർത്തകളും എ ഐ തരുന്ന ഒരു വിവരണം മതപീഡകളെ കുറിച്ചാണ്. അതിനകത്ത് രസകരമായ സംഗതി, ആഫ്രിക്കൻ രാജ്യങ്ങൾ നൈജീരിയയോടൊപ്പം ചൈനയോടൊപ്പം ഇന്ത്യയുടെ പേര് കൂടെ ചേർത്ത് പറയുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ക്രിസ്ത്യാനിറ്റി ഇത്രയധികം പീഡിപ്പിക്കപ്പെട്ടിട്ടും രണ്ടായിരം വർഷങ്ങളായി പീഡിപ്പിക്കപ്പെട്ടിട്ടും ഈ സമൂഹം നിലനിൽക്കുന്നതിൻ്റെ കാരണം ഇത് ദൈവികമാകുന്ന അടിസ്ഥാനത്തിൽ പണിയപ്പെട്ട ഒരു കൂട്ടം ആയതുകൊണ്ടാണ്. അതാണ് ഇതിൻ്റെ നിലനിൽപ്പിൻ്റെ രഹസ്യം. സാറിനറിയാമോ, യേശുവിൻ്റെ ശിഷ്യന്മാരൊക്കെ രക്തസാക്ഷികളായി തീരുകയായിരുന്നു. ഈ പറഞ്ഞ സെയിന്റ് പോൾ ഉൾപ്പെടെ. ആരെങ്കിലും അവർ പഠിപ്പിക്കുന്ന ഒരു കള്ളത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുമോ സാറേ? ഒരു വ്യാജം ഞാൻ തന്നെ ഉണ്ടാക്കി പഠിപ്പിച്ചിട്ട് അതിനുവേണ്ടി രക്തസാക്ഷിയാകാൻ ആരെങ്കിലും തയ്യാറാകുമ്പോൾ? ഒരാളല്ല, യേശുവിൻ്റെ ശിഷ്യന്മാർ ഒട്ടുമുക്കാലും. യേശുവിൻ്റെ ശിഷ്യന്മാർ മാത്രമല്ല, അടുത്ത തലമുറയിൽ വന്ന ഈ പറഞ്ഞ അപ്പോസ്റ്റോലിക് ഫാദേഴ്സ്, പിന്നീട് വന്ന ചർച്ച് ഫാദേഴ്സ്, ഇതൊക്കെ പല ലീഡർഷിപ്പിന്റെ ലെയറുകളാണ് കേട്ടോ. ഈ പറഞ്ഞ അപ്പോസ്റ്റോലിക് ഫാദേഴ്സും ചർച്ച് ഫാദേഴ്സും ഇവരൊക്കെ, ഇവരിൽ പലരും രക്തസാക്ഷികളായി തീർന്നു. എന്തുകൊണ്ട്? കാരണം ക്രിസ്തീയ വിശ്വാസം അവർക്കൊരു ഊഹാപോഹമായിരുന്നില്ല. ആരെങ്കിലും പഠിപ്പിച്ച ഒരു സമർത്ഥനാകുന്ന ഒരു മിടുക്കൻ ഉണ്ടാക്കിയ ഒരു മാർഗത്തെ പിൻപറ്റിയവരായിരുന്നില്ല ക്രിസ്തീയ വിശ്വാസത്തിന്റെ അനുയായികൾ. യേശുവിൻ്റെ ഉയർപ്പിനെ നൂറ് ശതമാനം വിശ്വസിച്ച് അതിനെ അനുഭവിച്ച് ഇറങ്ങിയവരായിരുന്നു ക്രിസ്തീയ വിശ്വാസികൾ. അതുകൊണ്ട് ആ വിശ്വാസത്തിന് വേണ്ടി അവർ മരിക്കാൻ തയ്യാറായി. ആരെങ്കിലും ഒരു കള്ളത്തരത്തിന് വേണ്ടി മരിക്കുമോ? ഇല്ല. ഉറപ്പുള്ള വിശ്വാസത്തിന് വേണ്ടിയാണ് അവർ മരിച്ചത്. ആ രക്തസാക്ഷികളുടെ രക്തമാണ് സഭയുടെ വിത്തായി മാറിയത്. പോളികാർപ്പ് എന്ന് പറയുന്ന സഭാപിതാവ് പറഞ്ഞതുപോലെ ആ വിത്തിൽ നിന്നാണ് അനേക അനേക സഭകൾ ഉടലെടുക്കുവാൻ ഇടയായി തീർന്നത്. ഒത്തിരി കാര്യങ്ങൾ തങ്ങളുടെ വീഡിയോയിൽ നിന്ന് മറുപടി തരാനുണ്ട്. എന്നാൽ ഒറ്റ കാര്യത്തിനും കൂടെ മറുപടി തരാം.
നമുക്ക് ഇപ്പം നിങ്ങൾ ഈ ശാസ്ത്രത്തിലും ഇവിടുത്തെ സിസ്റ്റത്തിലും ഡെമോക്രസിയിലും ഇത് തരുന്ന സൗകര്യങ്ങളിലും എല്ലാം വിശ്വസിക്കുക, അതിൽ അഭിരമിക്കുക, അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയും അതിലൊന്നും ബന്ധമില്ലാത്ത ഒരു സാധനമാണ് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നതെന്നുള്ള ഒരു കുഴപ്പം ചിലടത്ത് വരും.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഉദാഹരണത്തിന് ഈക്വാലിറ്റി, ഇങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങളാണ് ഇന്നത്തെ ആധുനിക സമൂഹം മനുഷ്യന് തരുന്നത്, അല്ലേ?
ഉം. ഉം അതെ അതെ.
ആ ഈക്വാലിറ്റിക്കെതിരായി മതം പറഞ്ഞാൽ പോലും നമ്മൾ അത് വിശ്വസിക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
കാരണം ഈക്വാലിറ്റി എന്ന് പറയുന്ന ഒരു റൈറ്റാ, അല്ലെ?
ആ.
തുല്യത. അത് ദരിദ്രനോ സമ്പന്നനോ പണ്ഡിതനോ പാമരനോ പുരുഷനോ സ്ത്രീ
അതായത് താങ്കൾ പറഞ്ഞു ഈ പറഞ്ഞ മതങ്ങൾ പിന്നെ ജനാധിപത്യത്തിൽ നിന്ന് വിശ്വസിക്കാത്ത മതങ്ങളാണ്, ഇക്വാലിറ്റിയിൽ വിശ്വസിക്കാത്ത മതങ്ങളാണ്. താങ്കളുടെ പരാമർശം ഏകദേശം അതുപോലെയാണ്. ഒരു മറുപടി തരാം സാറേ. സാറിന് വേദപുസ്തകത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയത്തില്ല. വേദപുസ്തകം പഠിപ്പിക്കുന്നത് സമത്വം ഉണ്ടാകണമെന്നാണ്. ഈ പറഞ്ഞ ജ്ഞാനിയായ അപ്പോസ്തലനായ പൗലോസ് എഴുതിയതെന്നറിയോ? ക്രിസ്തുവിൽ സ്ത്രീയെന്നും പുരുഷനെന്നും വ്യത്യാസമില്ല, ദാസനെന്നും യജമാനെന്നും വ്യത്യാസമില്ല, യഹൂദനെന്നും യവനെന്നും വ്യത്യാസമില്ല, സമത്വം ഉണ്ടാകണമെന്ന് വ്യക്തമായി. അതാണ് വാക്ക് പൗലോസ് ഉപയോഗിച്ച വാക്ക്, there should be equality, സമത്വം ഉണ്ടാകണമെന്ന് പഠിപ്പിച്ച ഏക ഗ്രന്ഥം വേദപുസ്തകമാണ്. ഇനി ജനാധിപത്യം, ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ആദ്യ നൂറ്റാണ്ട് മുതൽ സഭയ്ക്കകത്ത് ഉണ്ടായിരുന്ന ജനാധിപത്യത്തെക്കുറിച്ച് താങ്കൾ അറിഞ്ഞിരിക്കണം. എക്ലീഷ്യ എന്ന പദം തന്നെ, സഭ എന്നതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന എക്ലീഷ്യ എന്ന പദം തന്നെ ഈ പറഞ്ഞ ഗ്രീക്കുകാരുടെ ഇടയിൽ ആദ്യകാലത്തുണ്ടായിരുന്ന ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഉപയോഗിച്ചിരുന്ന പദം, called out for a purpose, ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി വിളിച്ചു ചേർക്കപ്പെട്ട സഭ എന്നാണ് എക്ലീഷ്യ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ. അത് ഗ്രീക്കിൽ നിന്ന് കടമെടുത്ത, ഗ്രീക്ക് കൺസെപ്റ്റിൽ നിന്ന് കടമെടുത്ത ഒരു പദമാണ്, ഗ്രീക്കിലെ ഡെമോക്രസിയിൽ നിന്ന് കടമെടുത്ത ഒരു പദമാണ്. ക്രിസ്തീയ സഭയുടെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് സാറിന് അറിയില്ലായിരിക്കാം, ഇല്ലെങ്കിൽ പറഞ്ഞു തരാം. സഭയുടെ ഒരു മൂപ്പൻ, ഒരു എൽഡർ, ആ എൽഡറിനെ നിയമിച്ചു കഴിഞ്ഞാൽ ആ എൽഡറിനെതിരെ സഭയ്ക്ക് നടപടിയെടുക്കുവാൻ കഴിയും. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്, ഏകാധിപത്യമല്ല. വചനം കൃത്യമായിട്ട് പറയുന്നു, ആ നടപടി എടുക്കേണ്ടത് എങ്ങനെയാണ്? രണ്ടോ മൂന്നോ പേരുടെ സാക്ഷിവചനത്താൽ ആ മൂപ്പന് എതിരെ നടപടിയെടുക്കാം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ പ്രക്രിയ. ഒരാൾ ആരെങ്കിലും എടുക്കുന്ന നടപടിയല്ല, സഭ കൂടിയിട്ട് രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചു കൂടി എന്ന് പറഞ്ഞാൽ സഭ കൂടിയിട്ട് ആ മൂപ്പന്റെ മേൽ, സഭാ നേതാവിന്റെ മേൽ നടപടിയെടുക്കുന്ന ഒരു സംവിധാനം. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചാം അധ്യായത്തിൽ ചർച്ച് കൗൺസിലിനെ കുറിച്ച് സാറ് കേട്ടിട്ടുണ്ടോ? ഒന്നാമത്തെ ചർച്ച് കൗൺസിൽ, അതായത് ഒരു ഒരു സഭയായിരുന്നു, ഒരു ജനാധിപത്യ സഭയായിരുന്നു. അവിടെ ആ സഭയുടെ കൗൺസിലിന്റെ ചെയർമാനായിട്ട് യേശുവിന്റെ സഹോദരനാകുന്ന യാക്കോബാണ് ഇരുന്നെങ്കിൽ അപ്പോസ്തലനായ പൗലോസും ബർന്നബാസും പത്രോസും ഒക്കെ അതിനകത്ത് പരസ്പരം സംസാരിക്കുകയും തർക്കിക്കുകയും വാദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് ക്രിസ്തീയ സഭയുടെ ഉപദേശങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. ചർച്ച് കൗൺസിൽസിനെ കുറിച്ച് സാർ പഠിക്കണം കേട്ടോ, അവിടെയെല്ലാം ജനാധിപത്യമായിരുന്നു. അപ്പോൾ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ദയവായി താങ്കൾ മിണ്ടാതിരിക്കുക. താങ്കൾക്ക് ലോകം ഒത്തിരി കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ വേദപുസ്തകത്തെക്കുറിച്ചോ ക്രിസ്തീയ സഭയെക്കുറിച്ചോ സഭയുടെ ചരിത്രത്തെക്കുറിച്ചോ സഭയുടെ ഉപദേശങ്ങളെക്കുറിച്ചോ വേണ്ടത്ര നോളജ് താങ്കൾക്കില്ല എന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. കുറഞ്ഞ പക്ഷം ഈ ബൈബിൾ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ, വായിച്ചു തീർത്തിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് കുറച്ചുകൂടി വേദപുസ്തകത്തെക്കുറിച്ച് അറിവുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് ലോകം കാണുന്നതിന് കുറച്ചു നാൾ അവധി എടുത്തിട്ട് ഈ വേദപുസ്തകം ഒരു പ്രാവശ്യം ഒന്ന് വായിച്ചു തീർക്കുവാൻ ഒന്നിരിക്കണം. ഒന്നുമല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിലല്ലേ ജനിച്ചത്, അങ്ങനൊന്ന് ജനിച്ചു പോയില്ലേ, ഒരു അപകടം അങ്ങനെ പറ്റിയില്ലേ? അതുകൊണ്ട് ദയവായിട്ട് അവിടുന്ന് ഈ ബൈബിൾ ഒന്ന് വായിക്കണം, ക്രിസ്തീയ സഭയുടെ ചരിത്രം ഒന്ന് പഠിക്കണം, ക്രിസ്തീയ സഭയുടെ ഡോക്ട്രിൻ എന്താണെന്ന് പഠിക്കണം, ക്രിസ്തുവും മശീഹയും തമ്മിലുള്ള ബന്ധം എന്താ, ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് താങ്കൾ വീഡിയോകൾ ആ ഉത്തരങ്ങൾ പറയുന്നത് നല്ലതാണ്. ഇത് ജനാധിപത്യ രാജ്യമാണ്, നമുക്ക് എന്ത് കാര്യവും തുറന്നു പറയാം. പക്ഷേ മറ്റുള്ളവർ പ്രതികരിക്കും, ആ പറഞ്ഞ കാര്യങ്ങളെ ചോദ്യം ചെയ്യും. അങ്ങനൊരു പ്രതികരണം ചെയ്തു ജനാധിപത്യമായതുകൊണ്ട് താങ്കൾ പറഞ്ഞത് തെറ്റാണെന്ന് പറയാനുള്ള എൻ്റെ അവകാശത്തെ ഞാൻ വിനിയോഗിച്ചു എന്ന് ചിന്തിച്ചാൽ മതി. പ്രേക്ഷകരോട് പറയുകയാണ്, ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കാരണം സന്തോഷ് ജോർജ് കുളങ്ങര സാറിനെ പോലുള്ളവർ വലിയ ബുദ്ധിമാന്മാരാണെന്ന് ചിന്തിച്ച് അവർ പറയുന്നത് മാത്രമാണ് സത്യമെന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. അവര് യഥാർത്ഥം എന്താണെന്ന് അറിയണം. അദ്ദേഹം പറഞ്ഞ തെറ്റായ ഇൻഫർമേഷൻസ് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കണം. ഞാൻ ആശിക്കുന്നു സന്തോഷ് ജോർജ് കുളങ്ങര സാറും ഈ വീഡിയോ ഒന്ന് കാണണമെന്ന് ആശിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.